ഏട്ടൻ നേരത്തെ ഒരു ഞണ്ട് മേടിച്ചു വന്നിനു. ഒരു 1.5 കിലോ ഞണ്ടുണ്ടാവും. നല്ല പുതിയ ഞണ്ടാണ്. അപ്പം അത് നമുക്ക് നല്ല ഫ്രൈ ആക്കി എടുക്കണം. ഇതെല്ലാം നല്ല വലിയ ഞണ്ടുകൾ, വേഗം ആയിക്കോളും. അതുകൊണ്ട് രാത്രിയാണ് കൊണ്ടുവന്നത്, എന്നാലും കുഴപ്പമില്ല, ഞാൻ നന്നാക്കുന്നുണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പൂച്ച തിന്നാൻ നോക്കാം. ഇതെല്ലാം നല്ല ഇതുണ്ട. ഇതെല്ലാം ഇനി നന്നാക്കി എടുക്കട്ടെ. ഈ കേടുള്ള പോലത്തെ ഒരു ഭാഗമുണ്ട്, ഇങ്ങനത്തെ കളറ് പോയിട്ടുള്ളത്, കറുപ്പടിച്ചിട്ടുള്ളത്, അതെല്ലാം പോയിപ്പിക്കണം. പിന്നെ ഇവിടെ നല്ലോണം വൃത്തിയാക്കി എടുക്കണം. കാലെല്ലാം എടുക്കാൻ നല്ലതാണ്. ഈ ഒന്നും ഇല്ലാത്ത ഭാഗം മാത്രം കളഞ്ഞാൽ മതിയേ. നമുക്കിത് രാവിലെ എടുത്ത് കളയാം.
നല്ലോണം വൃത്തിയായി കഴുകിട്ടു, അല്ലെങ്കിൽ പിന്നെ എന്തോ പോലെ ഇത് ഇവിടെയെല്ലാം മഞ്ഞ കളറും ഇതെല്ലാം ഉണ്ട്. നല്ലോണം പോയിപ്പിക്കണം. തക്കാളി ഒരു കഷ്ണം തന്നെ. രണ്ട് മൂന്ന് തക്കാളി ഇടുന്നുണ്ട്, കാരണം എന്നാലേ ഒരു പുളി കിട്ടൂ. ചെറിയൊരു പുളി വേണം. വരട്ടിയെടുക്കുന്ന, അധികം ചാറൊന്നും ആക്കുന്നില്ല. പിന്നെ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളകും. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ ആദ്യം.
ഞണ്ടിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഉള്ളി കുറച്ച് വാടി വരട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകെല്ലാം. എന്നിട്ട് നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി വാടിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കുറച്ച് വാടി വരട്ടെ. പിന്നെ പൊടികൾ, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി. തക്കാളി ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. അന്നേരം ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി പൊടികളൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഇനി കഴുകി വെച്ച ഞണ്ടിട്ട് മിക്സ് ചെയ്യുന്നു. ഞണ്ട് വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ഇനി ഒരു അരമണിക്കൂറിലൊന്ന് വേവട്ട്. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത്ര വെള്ളം ചേർത്തിട്ടുണ്ട്, കുറച്ച് വേവുണ്ടല്ലോ അതുകൊണ്ട്. ഇനി മൂടി വെച്ചിട്ട് വേവിക്കട്ടെ.
അതിനകത്ത് തേങ്ങാക്കൊത്തും കൂടി ഇട്ട്. എന്താ ടേസ്റ്റ് കുട്ടി? ബ്രെഡും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഹായ്, നല്ല പാകത്തിനായിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ടല്ലേ? ഇത് കുറച്ച് കപ്പപ്പുഴുക്കുണ്ടേനു രാവിലത്തത് മീൻ കറിക്കാക്കിയത്.
ചൂടോടെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.